നമസ്കാരം. കേരളത്തിൽ സാമ്പത്തികം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ സംസ്ഥാനത്തെ, അതായത് സംസ്ഥാനത്തെ എങ്ങനെ ചലിപ്പിക്കുമെന്നറിയാതെ ആകാശത്തേക്ക് നോക്കി നക്ഷത്രം എണ്ണുമ്പോഴാണ് ഒരു ബെല്ലും ബ്രേക്കുമില്ലാതെ സർക്കാർ ഓരോ ശമ്പള വർധനവുമായി മുന്നിലേക്ക് വരുന്നത്. ഉയർന്ന ശമ്പളം, പെൻഷൻ, ഒന്നാം ക്ലാസ് യാത്ര, പി എ, ഡ്രൈവർ, ആശ്രിതർക്കടക്കം ചികിത്സ, ചെയർമാന് കാറ്, വീട് തുടങ്ങിയ ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്നതിനാൽ പി എസ് സി അംഗമാവാനും വലിയ തള്ളാണ്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെന്ന ആരോപണവും കോലാഹലവും ഉയർന്നിട്ട് അധിക കാലമായിട്ടില്ല. വലിയ ശമ്പളവും ആനുകൂല്യവുമുള്ളതിനാൽ വൻ തുക മുടക്കി പി എസ് സി അംഗമാകാൻ താല്പര്യകക്ഷികൾ ഒരുപാട് മുന്നോട്ട് വരുന്നുണ്ട്. അത് സ്വാഭാവികമാണ്. കാരണം ദേഹമനങ്ങാതെ വലിയ ലക്ഷക്കണക്കിന് രൂപ കിട്ടുമെന്നറിഞ്ഞാൽ ആരായിരുന്നാലും ഒന്ന് വരും. അത് കേരളത്തിലൊരു ഉഡായിപ്പ് വഴിയാണ്. അത് എത്രയൊക്കെ അനുഭവിച്ചാലും ജനങ്ങൾ പഠിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നേരായ രീതിയിൽ കൂടെ പണമുണ്ടാക്കാൻ നമ്മുടെ കേരളം ഭരിക്കുന്ന സർക്കാരിന് പോലും താല്പര്യമില്ല. പൂർണ്ണമായും രാഷ്ട്രീയ പ്രതിനിധികളാണ് നിലവിൽ പി എസ് സി അംഗങ്ങളിൽ ഭൂരിഭാഗവും. ഈർക്കിൽ പാർട്ടിക്ക് പോലും ഇവിടെ പ്രാതിനിധ്യമുണ്ട്. മുൻവർഷം ഒരു ഈർക്കിൽ പാർട്ടി പിളരാനുള്ള കാരണം പാർട്ടിക്ക് അനുവദിച്ചു കിട്ടിയ പി എസ് സി മെമ്പർ സ്ഥാനം വിൽപ്പന നടത്തിയതാണെന്ന് പാർട്ടി നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. കാര്യക്ഷമതയും സുതാര്യതയും സമീപന വർഷങ്ങളിൽ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ട പി എസ് സിയെ ഇത്തരത്തിൽ ഒരു തിരസ്കരിക്കുന്ന രീതിയിൽ ഭരണമുന്നണിയിലെ ആദർശവാദികൾ പോലും എതിർപ്പുന്നയിക്കാത്തതിൻ്റെ രഹസ്യവും ഈ വിധമുള്ള പ്രാതിനിധ്യമാണ്. കത്തിക്കുത്ത് കേസിൽ പ്രതികളായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ പരീക്ഷയിൽ ക്രമക്കേട് നടത്തി പോലീസ് കോൺസ്റ്റബിൾ റാങ്ക് ലിസ്റ്റിൽ മുൻനിരയിൽ ഇടം പിടിച്ചത് മറക്കാനായിട്ടില്ല. അറുപത്തിയഞ്ച് ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികളുടെ യൂസർ I ഡിയും പാസ്വേഡും സൈബർ ഹാക്കർമാർ പി എസ് സിയുടെ സെർവറിൽ നിന്നും ചോർത്തി ഡാർക്ക് നെറ്റിൽ വിൽപ്പനയ്ക്ക് വെച്ചതും മറക്കാൻ കഴിയില്ല. കേരളത്തിലെ യുവജനങ്ങളുടെയും ഉദ്യോഗാർത്ഥികളുടെയും ഭാവി വെച്ച് പന്താടിയ ഒട്ടനവധി ദുരനുഭവങ്ങൾ വേറെയുണ്ട്. ഇത്തരം സാമ്പത്തിക ഞെരുക്കങ്ങൾക്കിടയിലും വേതനം വർദ്ധിപ്പിക്കാനുള്ള സർക്കാരിന്റെ തീരുമാനം എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. സർക്കാർ ജീവനക്കാരുടെ എല്ലാ സേവന ചട്ടങ്ങളും ഒറ്റ സിവിൽ സർവീസ് കോഡിന് കീഴിലാക്കാനുള്ള നീക്കമാണ് ധനവകുപ്പിന്റെ പല അധികാരങ്ങളും ഇല്ലാതാക്കിയത്. മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് കോഡ് രൂപീകരിക്കാൻ പൊതുഭരണ വകുപ്പിനാണ് ചുമതല. ഇത് നിലവിൽ വരുന്നതോടെ ധനവകുപ്പ് ഇപ്പോൾ കൈയാളുന്ന പല ഉത്തരവാദിത്തങ്ങളും മുഖ്യമന്ത്രിക്ക് കീഴിലെ ഭരണ അതായത് പൊതുഭരണ വകുപ്പിലേക്ക് മാറും. ഫയലുകളിൽ ധനവകുപ്പിന്റെ അഭിപ്രായം തേടുന്നത് അവസാനിക്കും. സർക്കാരിന് തോന്നുംപടി പദ്ധതികളും കരാറുകളും തീരുമാനങ്ങളും നടപ്പിലാക്കാനും അതിൽ യാതൊരു തടസ്സം നിൽക്കാനുള്ള ധനവകുപ്പിന്റെ അധികാരം ഇല്ലാതാകും. ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെഫും ശമ്പള വർധന സോഫ്റ്റ്വെയറായ സ്പാർക്കും ധനവകുപ്പിൽ നിന്നും മാറ്റും. അഡ്വൈസറി സെക്ഷനുകൾ ഉൾപ്പെടെയുള്ള പല വിങ്ങുകളും ഇല്ലാതാവുകയും ചെയ്യും. ധനവകുപ്പിന്റെ അധികാരങ്ങൾ ചോർത്താനുള്ള നീക്കത്തെ മന്ത്രിസഭാ യോഗത്തിൽ കെ എൻ balagopal എതിർത്തിട്ടില്ല എന്നതാണ് സൂചന.
Balagopal അത് എതിർക്കില്ല. പുതിയ സാഹചര്യത്തിൽ എതിർക്കാൻ ധനമന്ത്രിക്ക് ധൈര്യവുമില്ല. ചുരുക്കത്തിൽ ധനവകുപ്പ് എതിർത്ത അവസാനത്തെ ഫയലായി മാറിയിരിക്കുകയാണ് പി എസ് സി ചെയർമാന്റെ ശമ്പള വർധനവ്. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ പോലുമില്ലാത്ത ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെയും അതുപോലെ തന്നെ ഒരുപാട് നേതാക്കളെയുമൊക്കെയാണ് പി എസ് സിയിലും അതുപോലെ തന്നെ മന്ത്രി എന്ന പദവിയിലായിട്ട് ഓരോ ചുമതലയും നൽകിയിരുത്തിയിരിക്കുന്നത്. ഇവരുടെ അടുത്തൊക്കെ എന്താണ് കറണ്ട് അല്ലെങ്കിൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് റോഡ് ഗതാഗത മന്ത്രിയോട് വാഹനത്തിൻ്റെ മെക്കാനിസത്തെ പറ്റി ചോദിച്ചാലും വിദ്യാഭ്യാസ മന്ത്രിയോട് എന്തെങ്കിലുമൊക്കെ ഒരു വിദ്യാഭ്യാസത്തിനെ പറ്റിയോ അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായി സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിജ്ഞാനവുമായി ബന്ധപ്പെട്ടൊരു കാര്യം ചോദിച്ചാലോ ഇവർക്ക് ആർക്കും അറിയില്ല. ആകെ അറിയാമെന്നുള്ളത് ചുമതലപ്പെടുത്തിയിരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ എന്തെങ്കിലും ഒരു ഡീറ്റെയിൽ ഫയലിൽ കൊണ്ടുവരുമ്പോൾ അതങ്ങ് ഒപ്പിടും. പക്ഷേ ആ വരുന്ന ഫയല് ഇംഗ്ലീഷിലാണെങ്കിൽ മന്ത്രിമാർ വെള്ളം കുടിക്കും. പൊതുവെ ഏതൊരു പരിപാടിയിലും ഉദ്യോഗസ്ഥർ എഴുതി കൊടുക്കുന്നത് അതേപോലെ വായിച്ച് കയ്യടി നേടുന്ന മന്ത്രിമാരേ ഉള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് തല പ്രവർത്തിച്ച് ചെയ്യാനുള്ള കഴിവുകളൊന്നുമില്ല. ശരീരമനങ്ങാതെ തേച്ചു മിനുക്കിയ കതറിട്ട ഡ്രസ്സ്, അതിൽ ഒരു ചുളിവ് പോലും വരാതെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ആഡംബരക്കാറുകളിൽ വിലസാൻ മാത്രമേ ഓരോ മന്ത്രിമാർക്കും അറിയാവൂ. പിന്നെ മുദ്രാവാക്യങ്ങൾ വിളിക്കാനും തമ്മിത്തല്ലാനും ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്താനും നടുറോഡിക്കിടന്ന് എന്നാക്ക തോന്നിവാസങ്ങൾ കാണിക്കാമോ അതൊക്കെ കാണിക്കാനും മാത്രമേ ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആളുകളെ കൊണ്ടും പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകളെ കൊണ്ടും അറിയാവൂ. അല്ലാതെ നേരായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ ഒരു രാഷ്ട്രീയ ഭരണം, ഒരു രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഭരിച്ച നാട്ടുകാർക്ക് അല്ലെങ്കിൽ ജനങ്ങൾക്ക് നാല് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യാനൊന്നും ഇവരെ കൊണ്ടൊന്നും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.